ഹലോ ഫ്രണ്ട്സ്, വെറും 15 മിനിറ്റ് കൊണ്ട് ഉച്ചയ്ക്ക് കഴിക്കാനുള്ള ചോറും കറിയൊക്കെ നമുക്ക് തയ്യാറാക്കാം. എങ്ങനെയെന്നായിരിക്കും അല്ലേ? അടുക്കള കയറി നമ്മൾ പാചകം ചെയ്യുമ്പം അടുക്കും ചിട്ടയോടും കൂടിയും പാചകം ചെയ്താൽ പെട്ടെന്ന് ജോലി ഒതുങ്ങും. വെറും 15 മിനിറ്റ് കൊണ്ട് നമ്മൾ ചോറ് വെച്ച് ചോറിന് കഴിക്കാനുള്ള കറി വെച്ച് മീൻ വറുത്ത്. അപ്പം ഇതെങ്ങനെ അടുക്കും ചിട്ടയോടുകൂടിയും ചെയ്തതെന്ന് നോക്കാം. നമ്മൾ കൊല്ലം കടപ്പുറത്തൊക്കെ പോകുമ്പം നമ്മൾ ഒരുമിച്ച് നല്ല ഫ്രഷ് മീൻ കിട്ടുമ്പം നമ്മൾ ഇതുപോലെ മേടിച്ച് കഴുകി വൃത്തിയാക്കി ഓരോ കിറ്റിലാക്കി ഫ്രിഡ്ജിൽ വെക്കും. കുറേശ്ശെ കുറേശ്ശെ ഓരോ കിറ്റിലാക്കി ഫ്രിഡ്ജിൽ വെക്കുമ്പം നമുക്ക് ഓരോ ദിവസത്തെ ഓരോന്നെടുക്കാൻ പറ്റും. മീനിൽ പുരട്ടാനുള്ള അരപ്പ് 3 ആഴ്ചത്തേക്കുള്ള ഫ്രിഡ്ജിൽ നേരത്തെ തയ്യാറാക്കി വെച്ചിട്ടുണ്ട്. മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി, ഉപ്പും ചേർത്ത് വെള്ളമോ എണ്ണയോ ചേർത്ത് മിക്സ് ചെയ്ത് ഫ്രിഡ്ജിൽ വെച്ചിരുന്നാൽ ആവശ്യത്തിന് കുറേശ്ശെ അരപ്പെടുത്ത് ഉപയോഗിക്കാം. ചോറിനുള്ള കറി തയ്യാറാക്കാനായിട്ട് നമ്മൾ വഴുതനങ്ങ എടുത്തിട്ടുണ്ട്. അത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം. മീൻ വറുക്കാനായിട്ട് നമ്മൾ അരപ്പ് തയ്യാറാക്കി വെച്ചതിൽ നിന്ന് തന്നെ നമുക്ക് അതിൽ നിന്ന് കുറേശ്ശെ എടുത്ത് ഇതിലും കൂടെ തേച്ച് പിടിപ്പിച്ചു കൊടുക്കാം. മുമ്പൊക്കെ എൻ്റെ മക്കൾ സ്കൂളിൽ വിടാൻ നേരം ചിലപ്പം താമസിച്ചു പോകും നമ്മൾ ഉറക്കം എണീക്കാൻ. അങ്ങനെ ഞാൻ പെട്ടെന്ന് തന്നെ ഇതുപോലെ പെട്ടെന്ന് അരപ്പൊക്കെ തയ്യാറാക്കി വെച്ചിരുന്നാൽ നമുക്ക് പെട്ടെന്ന് കുഞ്ഞുങ്ങൾക്ക് സ്കൂളിൽ കൊടുത്തു വിടാൻ പറ്റും.
ഇനി കറിക്ക് ആവശ്യമായ സവാള രണ്ടെണ്ണം അരിഞ്ഞു വെച്ചിട്ടുണ്ട്. ഒരു പച്ചമുളകും എടുത്തിട്ടുണ്ട്. രണ്ട് തക്കാളി, ഒന്നോ രണ്ടോ തക്കാളി എടുത്ത് ഇതുപോലൊന്ന് കട്ട് ചെയ്തെടുക്കാം.
മീൻ പൊരിക്കാനുള്ള കൂട്ട് തയ്യാറാക്കി വെക്കുന്നത് പോലെ തന്നെ ഞാൻ തേങ്ങാക്കൂട്ടും തയ്യാറാക്കി വെക്കും. തോരനോ അവിയലിനോ ഒക്കെ വെക്കാൻ പറ്റും. ഞാനത് ഈ ചാനലിൽ ഇട്ടിട്ടുണ്ട്, കാണാത്തവർ കയറി കാണേണ്ടതാണ്. അളവ് സഹിതം ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ തയ്യാറാക്കി നമ്മൾ അരപ്പ് പിടിക്കുമ്പോഴത്തേക്ക് ചോറ് തയ്യാറാക്കാം. ചോറിനായിട്ട് നമ്മൾ കുക്കർ അടുപ്പി വെച്ചിട്ട് കുറച്ച് നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. നെയ്യൊക്കെ നമ്മൾ തരാതരം പോലെ ഇട്ട് കൊടുക്കാം. ഈ സ്പൂണിൽ നിന്ന് ഈ നെയ്യെല്ലാം ഇത് വിട്ട് ഉരുകി ഇറങ്ങാൻ വേണ്ടിയാണ് നമ്മൾ അതിൽ തട്ടി വെച്ച് കൊടുത്തത്. അന്നേരം ഉരുകി വീണോളും. അപ്പം നമ്മൾ നെയ്യ് ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അത് നെയ്യൊന്ന് ചൂടായി വന്നപ്പോഴത്തേക്ക് 2 ചെറിയ സവാള അരിഞ്ഞത് കഷ്ണം ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടെ ചതച്ചത് ഇട്ട് കൊടുക്കാം.
ചെറിയൊരു
2 പച്ചമുളക് കട്ട് ചെയ്തത് അത് ഇട്ട് കൊടുക്കാം. ചെറിയൊരു കഷ്ണം ഗ്രാമ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് മിക്സ് ചെയ്യാം. 1 ടീസ്പൂൺ കുരുമുളക് ചതച്ചത് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ 1 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ആ അരി നമ്മളൊന്ന് കഴുകി ഊറ്റി വെച്ചിട്ടുണ്ട്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. എന്നിട്ടൊന്ന് നല്ലതുപോലെ തന്നെ മിക്സ് ചെയ്യാം. ഇതൊന്ന് ഡ്രൈ ആയി വന്നിട്ടുണ്ട്. ഇനി നമ്മൾ 1 ഗ്ലാസ് അരിക്ക് 2 ഗ്ലാസ് ചൂടുവെള്ളം ഒഴിച്ചു കൊടുക്കാം. ചോറിനാവശ്യമായ ഉപ്പും കൂടി ഇട്ട് കൊടുക്കാം. 2 ഏലക്ക പൊടിച്ചത് ഇട്ട് കൊടുക്കാം. 1/4 ടീസ്പൂൺ ഗരം മസാലയും കൂടി ഇട്ട് കൊടുക്കാം. 2 നാരങ്ങയുടെ ഇലയും കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. അതൊക്കെ ഓപ്ഷനിലാണ്, അത് ഞാൻ വെറുതെ ഇട്ടെന്നേ ഉള്ളൂ. അതൊന്നും ഇട്ടില്ലേലും കുഴപ്പമില്ല. ഇനി നമുക്കിതെല്ലാം ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇതിൻ്റെ അടപ്പെടുത്തൊന്ന് അടച്ചു കൊടുക്കാം.
ഇനി ഈ വിസിൽ വരുന്നതിന് മുമ്പ് നമുക്കിതൊന്ന് ഓഫ് ചെയ്ത് കൊടുക്കാം. തീ വിസിൽ പോവാൻ വേണ്ടി കാത്തിരിക്കണ്ട. ഈ ആവി ഇതിനകത്ത് തങ്ങി ഇരുന്നങ്ങ് വെന്തോളൂ. അഥവാ വിസിലടിച്ചാൽ നമ്മൾ അടുത്ത വിസിൽ വരെ കാത്തിരിക്കണം. ആ കുക്കറിലവിടെ ചോറ് വേകുമ്പോഴത്തേക്ക് നമുക്ക് കറി തയ്യാറാക്കാം. കറിയൊക്കെ തയ്യാറാക്കാനായിട്ട് ഞാനൊരു പാൻ അടുപ്പിൽ വെച്ചൊന്ന് ചൂടായി വന്നപ്പം കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്ത്, വെളിച്ചെണ്ണ ഒന്ന് ചൂടായി വന്നപ്പം രണ്ട് തണ്ട് കറിവേപ്പില ഇട്ട് കൊടുത്ത് അതിൻ്റെ മേളിൽ തന്നെ നമുക്ക് മീനെല്ലാം ഒന്ന് അരപ്പ് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. അതെല്ലാം കൂടെ ഇതിലേട്ടിട്ടൊന്ന് വറുത്തെടുക്കാം. മീനൊക്കെ ഒന്ന് വറുത്ത് കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്കിതങ്ങ് കോരി മാറ്റാം. കോരി മാറ്റിയിട്ട് നേരത്തെ നമ്മൾ വഴുതനങ്ങ അങ്ങനെ അരപ്പൊക്കെ പുരട്ടി വെച്ചത് അതുമൊക്കെ അരപ്പൊന്ന് പിടിച്ചു വന്നിട്ടുണ്ട്. അതും നമ്മൾ ഈ എണ്ണയിൽ തന്നെ ഒന്ന് വറുത്തെടുക്കാം. ഇത് കറി വെക്കാതെ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വറുത്തെടുത്ത് നമ്മൾ ചോറ് കഴിക്കുമ്പോഴൊക്കെ കഴിക്കാൻ നല്ലതാണിത്. ഇതുമൊക്കെ ഒന്ന് മൂത്ത് വന്നിട്ടുണ്ട്. ഇനി ഇതും നമ്മളൊന്ന് കോരി മാറ്റി കൊടുക്കാം. കോരി മാറ്റിയിട്ട് നമ്മൾ ഈ എണ്ണ വേസ്റ്റ് ആക്കുന്നില്ല. ഈ എണ്ണയ്ക്കകത്ത് തന്നെ രണ്ട് സവാള അരിഞ്ഞത് കൂടി ഇട്ട് കൊടുക്കാം. സവാള ഒക്കെ ഒന്ന് മൊരിഞ്ഞു വന്നപ്പോഴത്തേക്കും രണ്ട് കറിവേപ്പില ഇട്ട് കൊടുക്കാം. ഉപ്പ് നമ്മൾ നേരത്തെ ഇട്ട് കൊടുക്കരുത്. ഉപ്പ് നേരത്തെ ഇട്ട് കൊടുത്താൽ ഇത് മൊരിയത്തില്ല, പെട്ടെന്ന് വെന്തു പോവും. അപ്പൊ നമുക്കിതൊന്ന് മൊരിഞ്ഞ് കിട്ടണം. ഇനി 1 ടേബിൾ സ്പൂൺ ചതച്ച മുളക് പൊടി ഇട്ട് കൊടുക്കാം. ചതച്ച മുളകില്ലെങ്കിൽ നിങ്ങൾക്ക് മുളക് പൊടി ഇട്ട് കൊടുത്താലും മതി. ചതച്ച മുളക് ഉണ്ടെങ്കിൽ അത് ഇട്ട് കൊടുക്കുന്നതായിരിക്കും നല്ലത്. നമ്മൾ നേരത്തെ രണ്ട് തക്കാളി ഒരു പച്ചമുളക് അരിഞ്ഞു വെച്ചിട്ടുണ്ട്, അതും കൂടി ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. പച്ചമുളക് നമ്മൾ ഒരെണ്ണം മാത്രമേ ഇട്ട് കൊടുത്തുള്ളൂ. നമ്മൾ മുളക് ഇട്ട് കൊടുത്തിട്ടുണ്ട്, ചതച്ച മുളക്. അതുകൊണ്ട് ഒരു പച്ചമുളക് മാത്രമാണ് ഇതിലാ ചേർത്ത് കൊടുത്തേക്കുന്നത്. ചിലപ്പോൾ എരി കൂടി പോവും. ഇനി ഇതിലേക്ക് ഒരു 1/4 ടീസ്പൂൺ ചിക്കൻ മസാല പൊടിയോ ഗരം മസാല പൊടിയോ പെരുംജീരക പൊടിയോ ഇട്ട് കൊടുക്കാം. ഇനി ഈ കൂട്ടിന് ആവശ്യമായ ഉപ്പിട്ട് കൊടുക്കാം. ഇനി നമ്മൾ നേരത്തെ വറുത്ത് വെച്ചിരിക്കുന്ന വഴുതനങ്ങ ഇതിലോട്ട് ഇട്ട് കൊടുക്കാം. മീൻ ആ വറുത്തതുണ്ടെങ്കിൽ മീനിട്ട് നമുക്ക് ഇതുപോലെ ചെയ്യാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് വെള്ളം വേണമെങ്കിൽ വെള്ളം ഒഴിച്ചു കൊടുക്കാം. ഞാൻ വെള്ളം ഒഴിക്കുന്നില്ല. നല്ല തേങ്ങാപ്പാലാണ് ഞാൻ ചേർത്ത് കൊടുക്കുന്നത്. നല്ല കുറുകിയ തേങ്ങാപ്പാലാണ്. നല്ല ടേസ്റ്റാണിത്. അപ്പൊ ചോറിനുള്ള കറി ഇവിടെ തയ്യാറായിട്ടുണ്ട്. നിങ്ങളെല്ലാവരും ഇത് ചെയ്തു നോക്കണം. നല്ലൊരു പ്രത്യേക ടേസ്റ്റാണ്. ഇനി നമുക്കിതിനകത്ത് മല്ലിയില ഇട്ട് കൊടുക്കാം. എന്നിട്ട് നമുക്കിതെല്ലാം തയ്യാറായി വന്നപ്പോഴത്തേക്കും നമ്മളെ ചോറ് ഇവിടെ വെന്ത് കാണും.
ഏത് ചോറ് വെച്ചാലും ശരി തന്നെ, നെയ്ച്ചോറോ ബിരിയാണിയോ ഒക്കെ വെക്കുമ്പം നമ്മൾ ലാസ്റ്റ് ഒരിച്ചിരി വെള്ളം, ഇനി എത്ര കൂടുതൽ നമ്മൾ ഒഴിച്ച് നമ്മൾ ചോറ് വെച്ചിട്ടും കാര്യമില്ല, ഈ ലാസ്റ്റ് ഒരു ഇച്ചിരി നെയ്യ് ഒഴിച്ച് കൊടുക്കുമ്പം ആ ചോറിനൊരു പ്രത്യേക ടേസ്റ്റാണ്. ഒട്ടിപ്പിടിക്കുകയോ കട്ടയോ ഒന്നുമില്ല, നല്ല പരുവത്തിന് കിട്ടിയിട്ടുണ്ട്. ഈ ചോറ് വെക്കുന്ന സമയത്തിനുള്ളിൽ തന്നെ നമ്മൾ കറിയും മീൻ വറുത്തതും എല്ലാം ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് വിളമ്പാം.
ഇതിനോടകം തന്നെ ഞാൻ സലാഡ് ഉണ്ടാക്കിയിട്ടുണ്ട്. ആ വീഡിയോ നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം ഇട്ടതുകൊണ്ട് ഞാൻ ഇതിൽ കാണിക്കുന്നില്ല. മുട്ട വെച്ചാണ് നമ്മൾ സലാഡ് തയ്യാറാക്കിയേക്കുന്നത്. കാണാത്തവർ കയറി കാണേണ്ടതാണ്.